ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ട്രിപ്പിൾ വ്ളോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തേക്കടിയാണ്, കുമിളി. കുമിളിയിൽ വരാൻ കാരണമുണ്ട്, നമ്മുടെ ബോച്ചയുടെ ഓക്സിജൻ റിസോർട്ടിൽ നമുക്കൊരു പ്രൊമോഷനായിട്ടൊരു ഓഫർ കിട്ടിയിരുന്നു. ഫ്രീ ആയിട്ട് നമുക്കൊരു ടു നൈറ്റും ഒരു വൺ ഡേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേ ചെയ്യാൻ വേണ്ടി വന്നാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ബോച്ചയുടെ റിസോർട്ടിന് മുന്നിലാട്ടോ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ജസ്റ്റ് പന്ത്രണ്ട് മണിക്കാണ് ചെക്ക് ഇൻ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമുക്ക് ഇനി നമ്മളെ ഈ വീഡിയോ ബോച്ചയുടെ റിസോർട്ടും അതിന് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ്. നമുക്ക് റിസോർട്ടൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. കമോൺ. അപ്പോൾ ഇതാണ് നമ്മുടെ ബോച്ചയുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് കേട്ടോ. റിസപ്ഷൻ വരുന്നത് നമുക്ക് ഈ ഭാഗത്താട്ടോ. ഒരു അടിപൊളി കണ്ടോ, oxygen resort Bobby group of companies ഉണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് റിസപ്ഷൻ വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. നമുക്ക് ട്വൽവ് ഓ ക്ലോക്കാണ് ചെക്കിങ്ങിന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഫ്രണ്ട് സൈഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇതാ അജു ഉണ്ട്, ഒരു പുലിയൊക്കെ ഉണ്ട്, ബോച്ചേൻ്റെ ഒരു ടൈഗറൊക്കെ. അജു എങ്ങനെയുണ്ട്? അജു റിസോർട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാ. പാറു ആണേ ഇനിയുണ്ട് നല്ലൊരു, ഇവിടെ നല്ലൊരു വ്യൂ ഒക്കെ നമുക്കുണ്ട് കേട്ടോ.
അടിപൊളി.
അതാ താഴെയാണ് റൂംസൊക്കെ വരുന്നത് കേട്ടോ. ആക്ച്വലി കണ്ടോ, താഴേക്കാണ് റൂംസൊക്കെ വരുന്നത്. നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ. നല്ല പിന്നെ ഒരുപാട് നടക്കാനൊന്നുള്ള റോഡ് സൈഡിനെ നമുക്ക് കണ്ടല്ലേ, ഇങ്ങനെ അവരെ കോട്ടേജസ് വരുന്നു താഴേക്ക് കണ്ടോ. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ ചെക്ക് ഇൻ ആയതിന് ശേഷം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് പുറത്തുനിന്ന് കേട്ടോ കാണാൻ. നല്ല ഇവിടെ നിന്നാൽ തന്നെ നല്ലൊരു ഇത് അങ്ങനെ കാണാം അവിടെ ആയിട്ട്. പിള്ളേർക്കൊക്കെ അടിപൊളി കേട്ടോ. പിള്ളേർ നമ്മളെ റിസപ്ഷൻ്റെ ആ ബാക്ക് സൈഡ് തന്നെ ഇതുപോലെ ഇങ്ങനെ ഒരു ബാൽക്കണി പോലെ ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. കംപ്ലീറ്റ് മലകൾ മൊത്തം കാണാൻ പറ്റും. നല്ലൊരു അറ്റ്മോസ്ഫിയർ. പക്ഷെ ഇവിടെ ഓപ്പൺ ആണ്, മഴ കൊള്ളും. ഇനി താഴേക്കൊക്കെ ഉണ്ട്, താഴേക്കൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാണ്ട്. ഇവിടെ റൂംസ് ഒക്കെ വരുന്നത് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പോയിട്ടാണ്. റൂം ചെക്ക് ഇൻ ചെയ്തിട്ടോ. ഇത് ഭയങ്കര വലിയൊരു റിസോർട്ടൊക്കെ. നമ്മുടെ ആ റിസപ്ഷനിൽ നേരെ ഇതുവഴി ഇങ്ങനെ നടന്ന് വരണം. ഇതെല്ലാം ഓരോ കോട്ടേഴ്സാണ് കേട്ടോ. ഇതൊക്കെ ഓരോ കോട്ടേഴ്സാണ്. ഇതാ ഇത് നേരെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ഇത് ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ മോൾ ഭാഗങ്ങളാണ് നമ്മുടെ അക്കാഡമിക്. ഇത് ഇത് ആയിരത്തി നാല്. ഇവിടുന്ന് പിന്നെയും ഉണ്ട് ഒരുപാട് അങ്ങോട്ട് പോകാൻ. എന്തായാലും നമുക്ക് നമ്മുടെ റൂമൊന്ന് പോയി നോക്കാം. ഇതിലേ വന്ന് ഇത് ആയിരത്തി മൂന്ന്, നമ്മുടെ റൂം ആയിരത്തി നാലാണ്.
ഫസ്റ്റ് ഫ്ലോറാണ്. നല്ല അടിപൊളി സംഭവമൊക്കെ രസമുണ്ട് കാണാൻ. റൂം എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ തുറന്നിട്ടിട്ട് പുറത്ത് സ്വിച്ചൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നുണ്ട്. ഇതാ വൺ സീറോ ഫോർ. ആ പാറു അവിടെ തുറക്കുന്നു കേട്ടോ. പാറു തുറക്കും. അയ്യോ, ലൈറ്റൊക്കെ ഓണാക്കി സെറ്റപ്പ് കേട്ടോ. അടിപൊളിയാണ്, നല്ല റൂമാണ്. ഇതാ ഇവിടെ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിത് അവിടെ വെക്കാനുള്ള ഒരു കബോർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. ബെഡ് ഇങ്ങനെ വരുന്നത്, ടി വി ഉണ്ട്, വിൻഡോ സംഭവങ്ങളൊക്കെ ഉണ്ട്. സെറ്റപ്പ് ആട്ടോ. നല്ലൊരു സ്റ്റുഡിയോ റൂം എന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ ഫാൻ ഉണ്ട്, ഇവിടെ എയർ കണ്ടീഷൻ്റെ ആവശ്യമില്ല. ലൈന് ലൈറ്റൊക്കെ ഉണ്ട്. പാറു ആ കർട്ടൻ ഒന്ന് ഇതാക്ക് അജു. ഇവിടെ ഒരു അടിപൊളി നമുക്കൊരു വ്യൂ കിട്ടുന്ന ഒരു ഇതുണ്ട്. ഗ്ലാസ്സിന് ഡോറാണ്. അവിടെ ഇരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ട്. പുറത്തേക്ക് ഇതാ, പുറത്തേക്ക് തള്ളു. നമുക്ക് ഒന്ന് ഇറങ്ങി നോക്കട്ടോ. ഓ അടിപൊളി സംഭവം. തന്നെ ഒരു ഇരിക്കാനുള്ള ഒരു ടേബിളും സെറ്റപ്പൊക്കെ ഉണ്ട്. ഇതൊരു ബാൽക്കണിയാണ് കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണേ, കണ്ടില്ലേ? ഒയ്യോ ഇതാ അത് കണ്ടില്ലേ? ഇത് മുങ്ങനെ താഴെ ഇങ്ങനെ കിടക്കണ്. നമ്മുടെ പൂള് വരുന്നത്, സ്വിമ്മിങ് പൂൾ വരുന്നത് അവിടെ നേരെ ഇവിടുന്ന് നമുക്ക് താഴെ കാണാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നിരന്ന് കിടക്കാൻ വലിയൊരു വലിയൊരു റിസോർട്ടാണ് കേട്ടോ. ഒരുപാട് റൂംസുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് പ്രോപ്പർട്ടി ഉള്ള വലിയൊരു സംഭവമാണ് കണ്ടോ. എന്തായാലും ഇതെനിക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. അടിപൊളി. നമ്മൾ ബാൽക്കണി നൈറ്റൊക്കെ അവിടെ വന്നിരിക്കാം. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാച്ചുറൽ നമുക്ക് എയർ കിട്ടും. നാച്ചുറൽ ആയിട്ടുള്ള ഒരുപാട് മരങ്ങളും കാടുകളൊക്കെ ഉണ്ട്. നല്ല സ്നോ ഒക്കെ നൈറ്റ് ആകുമ്പം നല്ല സ്നോ ഒക്കെ കിട്ടും എന്നാണ് പറയുന്നത്. എന്തായാലും റൂം എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളി സെറ്റപ്പാണ്. ഇനി നമുക്ക് നമ്മുടെ ബാത്റൂം കൂടെ ഒന്ന് നോക്കാണ്ട്. നല്ല സ്പേസ് സ്പേഷ്യസ് ആയ റൂം കേട്ടോ. അല്ലെ സ്റ്റുഡിയോ റൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിപ്പമുണ്ട് അല്ലേ? നമ്മുടെ മറ്റു നിന്നതിനെക്കാട്ടി നല്ലൊരു വലിപ്പമുണ്ട്. നല്ല അടിപൊളി. നമുക്ക് ബാത്റൂം ഒന്ന് ചെക്ക് ചെയ്യാം. ആ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് ആ അടിപൊളി കുളിക്കാനുള്ള നല്ല ഒരു ബെഡ്റൂം പോലെ തന്നെ നല്ല കേട്ടോ. നല്ല അടിപൊളി ബാത്റൂം. അവിടെ ഒരു കുളിക്കാനുള്ളതുണ്ട്. ഇതിൻ്റെ ഹെയർ ഡ്രയറും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹെയർ ഡ്രയർ ഉണ്ട്, എല്ലാം ഉണ്ട്. സെറ്റപ്പാണ്. ബാത്റൂം നല്ല അടിപൊളി ഒരു ബെഡ്റൂം പോലെ നല്ല വലുത് വലുതാണ് കേട്ടോ. ആയിട്ട് എല്ലാം നല്ല സ്റ്റൈലായിട്ട് ആ പാറും അതിൽ കയറിയിരുന്ന് കുളിക്കാൻ പോവാ. ഇപ്പോഴേ കുളിക്കാൻ പോണ നീ. വാ കയറ് കയറ് കയറ്. താഴെ മൊത്തം കാപ്പി ചെടികളാണ് കേട്ടോ. ഈ ഇടവഴിക്കൊക്കെ എല്ലാം കാപ്പി ചെടികൾ നട്ടു വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയിൽ ഫുള്ള് നല്ല കാടാ. പ്രോപ്പർട്ടി മൊത്തം നല്ല. നമുക്ക് ആ പൂളിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയി നോക്കണം. റൂമിലൊക്കെ വന്നിട്ട് പൂളിലൊന്ന് കുളിക്കാന്ന് വിചാരിച്ച് പോവാ കേട്ടോ. പൂള് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത് ശബരിമല മല മല പോലെ മേലെയാണ് റൂം, താഴെയാണ് പൂള്. ഇതാ ഇവിടെയാണ് പൂള് കിടക്കുന്നത്. ഇതിങ്ങനെ ഇറങ്ങി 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 സ്റ്റെപ്പിൽ ഇറങ്ങി പോണത്. ആ പാറൊക്കെ പോകണുണ്ട്, അജ്ജും പോണണ്ട. ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോകണം. എന്നിട്ട് നമുക്ക് കുളിക്കാൻ പറ്റും. പക്ഷെ വെള്ളം നല്ല തണുപ്പായിരിക്കും. എന്താണെന്നറിയില്ല, പോയി നോക്കാം നമുക്ക്. അറ്റ് ലാസ്റ്റ് നമ്മൾ പൂളിൻ്റെ അവിടെ എത്തി. പൂളൊക്കെ സെറ്റപ്പ് കേട്ടോ. കുട്ടികളെ പൂളുണ്ട്, എല്ലാ പൂളും ഉണ്ട്.
പിള്ളേർക്ക് നമുക്ക് ആഗ്രഹമല്ല, പിള്ളേർക്കൊന്ന് കുളിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നാണ്. പക്ഷെ താഴെയാണ്, എക്ദം താഴെയാണ്. ഇവിടുന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മളെ റൂം കാണാൻ പറ്റുട്ടോ. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും മുകളിലാണ് നമ്മുടെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ആ മുകളിൽ കാണാൻ നമ്മുടെ റൂം. അവിടെ നോക്കി ഇങ്ങനെ പോകണം. ഇതാ ഇതാണ് പൂള്. അടിപൊളി കേട്ടോ, അടിപൊളി. എന്തായാലും പൂള് അടിപൊളി പൂളാട്ടോ, വേലസിയ പൂളാണ്. ഇതാ അത്യാവശ്യം വലിയ വലുതും അല്ലെങ്കിൽ ചെറുത് കുട്ടിയെ കളിക്ക് കുട്ടികൾക്ക് കുളിക്കാനുള്ള പൂളത്. കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ബെഡുണ്ട്, കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ എന്താണ് പൂള് അടിപൊളി കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെത്തിട്ട് മുകളിലാണ് നമ്മുടെ റൂംസൊക്കെ വരുന്നത്. ഈ ചുറ്റിയിലും കാണുന്നത് നമ്മുടെ റൂംസാണ്. ഇതിൻ്റെ എക്ദം ആ ഇതിൻ്റെ എക്ദം താഴെയാണ് നമ്മുടെ പൂള് വരുന്നത്. നമ്മുടെ റൂം എവിടെയല്ലേ വിനി? മുകളിലല്ലേ? അണ്ട മുകളിലാണ് റൂം. ആ മുകളിൽ കാണുന്ന റൂം. എന്തായാലും വെള്ളം നല്ല തണുപ്പുണ്ട്. അജു എങ്ങനെ തണുപ്പുണ്ടോ? ഏ തണുപ്പുണ്ടോന്ന് അറിയില്ല പൂള്. എന്തായാലും നോക്കട്ടെ. എന്തായാലും നമ്മളെ ബോച്ചെ സാറെ റിസോർട്ട് അടിപൊളി കേട്ടോ. നല്ല നല്ല പൂളും സംഭവങ്ങളൊക്കെ ആയിട്ട്. ബോച്ചെ സാർ എന്താ സംഭവിച്ചാൽ റിസോർട്ടിൽ കംപ്ലീറ്റ് കോഫിയും ഏലം, കംപ്ലീറ്റ് ഏലാണ് ഇട്ടത്. ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, കോഫി ഇങ്ങനെ കൊലച്ച് നിൽക്കുന്നുണ്ട്. ഈ സൈഡ് മൊത്തം കോഫിയാണ്. ഇതാ ഈ സൈഡ് മൊത്തം ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഞാൻ ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം. ഏലം, ആ ഏലം ഇങ്ങനെ പൂത്ത് കിടക്കാണ്. കംപ്ലീറ്റ് ഏലാട്ടോ അത്. ഫുള്ള് ഏലത്തിന്റെ എസ്റ്റേറ്റ് ആണ്. ഒരു സൈഡ് കോഫിയും ഇനി ഒരു സൈഡ് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഈ എന്തായാലും മനോഹരമായ ഒരു റിസോർട്ടാണ് കേട്ടോ നമ്മുടെ ബോച്ചയുടെ റിസോർട്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ഒരു മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വാല്യബിൾ ആയിരിക്കും. ഒരു ഇത്തിരി കോസ്റ്റ്ലി അല്ലേ എന്ന് സംശയമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അതായത് മൊത്തം ഏലത്തോട്ടാണ് നമ്മുടെ പൂളിൻ്റെ. ഇതാണ് നമ്മുടെ പൂൾ വരുന്നത്. ഈ പൂളിൻ്റെ രണ്ട് സൈഡും ഏലത്തോട്ടും കോഫി തോട്ടുമാണ്. നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആട്ടോ, നമുക്ക് അടിപൊളിയായിട്ട് കുളിക്കാം. ഇതാ എൻ്റെ കുട്ടികൾ രണ്ടാളും വൈഫും ഇതവിടെ ഇങ്ങനെ കുളിച്ച് വെള്ളത്തിൽ കളിക്കുന്നതിന് എൻജോയ് ചെയ്യണം. നമ്മൾ ബോച്ചയുടെ ഈ ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രീഡമാണ് നമുക്ക്, ആരും നമ്മളെ ശല്യം ചെയ്യാനില്ല. അതൊരു കാര്യം കേട്ടോ. നമ്മൾ റൂം ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ പോലും നമ്മൾ എന്ത് എവിടേക്കും ചോദിക്കുക, അത്രയും ഒരു ഫ്രീഡമാണ് ഇവിടെ. എനിക്ക് ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഒരു രീതി അനുഭവപ്പെട്ട് മുകളിലിപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാണ്. റിസ് അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ നല്ലൊരു കുളി കഴിഞ്ഞ് അടിപൊളി സിക്സ് ഓ ക്ലോക്കിനാണ് മെനു തയ്യാറാവുക. അത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു ഫുഡ് കഴിച്ചിട്ട് സൂപ്പറായിട്ട് കിടന്നുറങ്ങണം.
അടിപൊളി, നല്ല കോഫി, ചൂട് കോഫി, ഉള്ളി പക്കോട അല്ലേ?
യെസ്.
നമുക്ക് റിസോർട്ടിൽ ഡൈനിങ് ഫെസിലിറ്റി ഉണ്ട്. അപ്പം ഞങ്ങൾ പോയില്ലായിരുന്നു, ഇപ്പോഴാണ് ആ ഡൈനിങ് ഒന്ന് പോയി കണ്ടത്. നല്ല അടിപൊളി സെറ്റപ്പ് ഡൈനിങ് കേട്ടോ. അവിടെ ഇരുന്ന് നമുക്ക് സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. റൂം സർവീസ് ഉണ്ട്, റൂമിലേക്ക് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുതരും. ഡൈനിങ് ആണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു എനിക്ക്. Kozhikode K S R T സിയിൽ നിന്ന് രാത്രി പത്തേ മുക്കാലിന് കുമിളി ബസ്സിനാണ് ഞങ്ങൾ പോയത് കേട്ടോ. പോയി കഴിഞ്ഞ ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ്. സുഖമായിട്ടുള്ള ഒരു ഉറക്കം കഴിഞ്ഞു. നല്ല കുഴപ്പമില്ല, നല്ല റോഡ് ശകലം മോശമായിരുന്നു, ചെറിയൊരു മഴയുണ്ടായിരുന്നു. ഏർലി മോർണിംഗ് ഒരു എയ്റ്റ് തേർട്ടി ആകുമ്പോഴേക്കും ഞങ്ങൾ കുമിളിയിലെത്തി. കുമിളിയിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ആനവിലാസം എന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ റിസോർട്ടുള്ളത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.